ഹലോ ഗൈസ്, Turbo കണ്ടിറങ്ങിയതാണ്. ഒരു mammootty പടം, mammootty kampany നിർമ്മിച്ച് മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതിയ, തിരക്കഥ പുള്ളിയാണ് തോന്നുന്നില്ല, കഥ എഴുതിയ വേഫെയർ ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷൻ കമ്പനി ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്ന ഒരു സിനിമ. നഷ്ടമൊന്നും പറയാനില്ല, അത്രേ പറയാനുള്ളൂ കേട്ടോ. അതിന് മുകളിലുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. ഒറ്റ വാക്കിൽ എന്തുവാണ് ഇവൻ പറയാൻ പോകുന്നതെന്ന് ചോദിക്കാനുള്ള ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ദേ എൻ്റെ റിവ്യൂ കഴിഞ്ഞു, കുഴപ്പമില്ല, കണ്ടിരിക്കാം. OTTക്കകത്ത് ഇത് പ്രത്യേകിച്ച് ചലനമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, ചുമ്മാ കണ്ടിരിക്കാവുന്നൊരു സാധനം അത്രയേ ഉള്ളൂ. തിയേറ്ററിൻ്റെ അകത്ത് കാണുന്ന ആൾക്കാർ നല്ല വൈബുള്ള പിള്ളേരുടെ കൂടെ നിങ്ങളിരുന്ന് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും വർത്താണ്. ആൾക്കാർ കൈയടിച്ച് ആഘോഷിച്ച് ബഹളം വെച്ച് കാണാൻ പറ്റുന്ന, പലയിടത്തും ബിന്ദുപ്പണിക്കൊക്കെ സ്കോർ ചെയ്യുന്ന ടൈപ്പിലുള്ള കൗണ്ടറുകൾ അടിക്കുന്ന ടൈപ്പിലുള്ള ഡയലോഗുകൾ അവർക്കുണ്ട്. നമുക്ക് പലയിടത്തും കൈ കൊട്ടാൻ തോന്നുന്ന സൈസിലുള്ള സാധനങ്ങൾ നാല് ചുറ്റും പിള്ളേർ കൈ കൊട്ടുന്നുണ്ടായിരുന്നു. സോറി, അമ്മാവൻ ലെവലിലെത്തുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് അത് വർക്കാകാത്ത നാട്ടുകാരുടെ കുഴപ്പമോ എഴുതിയ ആൾക്കാരുടെ കുഴപ്പമല്ല, അത് പിള്ളേർ സെറ്റിനെ ഉദ്ദേശിച്ച് എഴുതുന്ന പല സാധനങ്ങളുണ്ട്. പ്രത്യേകിച്ച് അയൺമാൻ മരിച്ചു പോകുന്നതിൽ കരയുന്ന അമ്മച്ചിയൊക്കെ നമുക്ക് അത്ര വലിയതായിട്ട് തോന്നത്തില്ല. പക്ഷേ പിള്ളേർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു, അവരൊക്കെ നന്നായിട്ട് ചിരിക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്നുണ്ട് അതിനകത്ത്. ബിന്ദു പണിക്കർ മനോഹരമായിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു. ഇത് റൊഷാക്കിനകത്ത് ബിന്ദു പണിക്കർ ഇതുപോലെ തന്നെ തകർപ്പനൊരു ക്യാരക്ടർ ചെയ്ത് കയറി നമ്മൾ കണ്ടതാണ്. ഇത് അതിൻ്റെ അടുത്ത വേർഷൻ. പുള്ളിക്കാരി വെച്ചാൽ പുള്ളിക്കാരിക്ക് അങ്ങ് നിറഞ്ഞാടാൻ മാത്രമൊന്നുമില്ല, എന്നാലും നമ്മൾ പറയുന്നത് ഈ ഒളിമ്പിൻ അന്തോണിയാകത്തിനകത്ത് മോഹൻലാലിൻ്റെ അമ്മച്ചിക്ക് കൊടുത്ത ക്യാരക്ടറില്ലേ, അത്രയും നിറഞ്ഞ് കിടക്കുന്നൊരു ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്, അത്രയും സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു വെക്കാറ്. അല്ല, ജോസൂട്ടിയുടെ ഒന്നുമല്ലല്ലോ. ഇങ്ങോട്ട് മാറിയിരിക്കണം ജോസേ, ഒരു പിള്ളേര് കവല, അവിടെ ചെന്ന് മൂന്നാർ ബസ്സേ കയറിക്കോണം. അടുത്ത ബസ് പിടിച്ച് കൊടൈക്കനാൽ. അവിടെ 2 ദിവസം ചുറ്റി കറങ്ങി കണ്ടേച്ച് ഫോട്ടോ സൂപ്പർ അടിച്ചാൽ മതി.
mammootty കാണിക്കുന്നത് ജോസേട്ടായി എന്ന് പറയുന്ന ഇടുക്കി മലമൂട്ടി കിടക്കുന്ന അധികം വലിയ വിദ്യാഭ്യാസ ബഹളമൊന്നും ഇല്ലാത്ത ടൂറിസ്റ്റുകളെ കൊണ്ട് മല കയറാൻ പോകുന്ന ഓഫ് റോഡിങ് പോകുന്ന ഒരു വണ്ടിയുള്ള ഒരു സാധാരണ മനുഷ്യൻ. പുള്ളി ജീവിക്കുന്ന അവിടുത്തെ ഒരു തട്ടുപൊളിപ്പൻ ജീവിതം, തല്ലേ പിടി ഓളം ബഹളം അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ കാരണവും ചില കൂട്ടുകാരെ വിശ്വസിച്ച് ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് കാരണവും ഇതിൽ നമുക്ക് ഈ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ പറയുന്നില്ലേ, ഇവിടെ നമുക്ക് അങ്കിൾ ബൺ പറഞ്ഞ മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട്, അത് ഓർമ്മ വരും. കറക്റ്റ് അതേ കഥയാണിത്. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ട് പെട്ടുപോകുന്ന മോഹൻലാലുണ്ട് അങ്കിൾ ബണ്ണിനകത്ത്. ഇതുപോലെ തന്നെ mammoottyക്കും ഇതേ പറ്റ് തന്നെയാണ് പറ്റുന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ത്രെഡ് ഇങ്ങനെ കയറി ഇറങ്ങി പോകുമ്പോൾ നമ്മൾ പലയിടത്ത് പല മൂലയ്ക്കും ചെല്ലുമ്പോൾ തോന്നും ഇതിൻ്റെ പടമല്ലേ, ഇതിൻ്റെ പടമല്ലേ, ഇന്ന പടമല്ലേ എന്ന് തോന്നും. അത് ചിലപ്പോൾ ഓവറായിട്ട് പടം കണ്ടുകൊണ്ട് നടക്കുന്നതിൻ്റെ കുഴപ്പമായിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലാതെ എല്ലാ പടത്തിനും ഏതാണ്ട് ഒരേ കഥയൊക്കെ തന്നെ വരണം നിർബന്ധം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് ഞാനങ്ങ് ആശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്ക് അങ്ങനെ ബോറടിക്കത്തൊന്നുമില്ല. അയ്യോ ഇത് ആ പടം, അയ്യോ ആ ഷോട്ട് അതേപടി എടുത്തു വെച്ചിരിക്കുന്നു എന്നൊന്നും നമുക്ക് തോന്നത്തില്ല. രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ടർബോ ജോസ് പുള്ളിക്ക് പേര് കിട്ടാനുള്ള കാരണമൊക്കെ പറയുന്നത് രസമായിട്ട് തന്നെയാണ് ഒപ്പിച്ചെടുത്തിരിക്കുന്നത്. ചെന്നൈയിലേക്ക് പുള്ളി മാറിക്കഴിഞ്ഞാണ് ഈ നായികയ്ക്ക് പ്രാധാന്യം വരുന്നത്. അത് കഴിഞ്ഞ് നായിക എന്ന് പറഞ്ഞ ആളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പാച്ചു അത്ഭുതവിളക്കിനകത്ത് ഈ അഞ്ജന ജയപ്രകാശിനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. നല്ല സുന്ദരി, ഒരു വേറൊരു ടൈപ്പുള്ള സൗന്ദര്യമാണ് നമ്മൾ ഓർക്കുകയും ചെയ്തതാണ്. ഇപ്പം ബോഡി ഷെയ്മിങ് ആണെന്ന് തോന്നുന്ന ആൾക്കാർ സദയം ക്ഷമിക്കുക, എനിക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പുള്ളിക്കാരി മമ്മൂട്ടിയുടെക്കാട്ട് ഒരു രണ്ടിരട്ടി വലുപ്പത്തിൽ നിൽക്കുന്ന ഒരു നായിക. മമ്മൂട്ടിയുടെ നായികയല്ല കേട്ടോ, പുള്ളിക്കാരി മമ്മൂട്ടിയുടെ നായികയായിട്ടല്ല വരുന്നത്. ബട്ട് സ്റ്റിൽ അതാണ് നായിക കഥാപാത്രമായിട്ട് തുടക്കം മുതൽ ഒടുക്കം വരെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കത് കാണുമ്പം ഒരിച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതെന്തോ ഒരു സിങ്ക് ആകാത്തൊരു അനുഭവം എനിക്ക് തോന്നി. ബാക്കിയുള്ളവർക്ക് തോന്നുന്നത് എനിക്കറിയത്തില്ല. മറ്റുള്ള ക്യാരക്ടേഴ്സൊക്കെ ആപ്റ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആപ്റ്റായിട്ട് വരുന്ന ക്യാരക്ടേഴ്സ് കുറച്ചേ ഉള്ളൂ. പക്ഷേ ഉള്ളവരൊക്കെ നന്നായിട്ട് മനോഹരമായിട്ട് അവരുടെ ഭാഗം വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ബിന്ദു പണിക്കരൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ടൈപ്പിലുള്ള വില്ലന്മാരും ഒട്ടും മോശപ്പെടുത്തിയിട്ടില്ല. അവരെ കൊണ്ട് ചെയ്യാവുന്നത്ര അവർ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷെട്ടി. എടുത്തു പറയേണ്ടത് പ്രധാനമായിട്ടും രാജ് ബി ഷെട്ടി തന്നെയാണ്. പുള്ളിയാണ് മെയിൻ വില്ലൻ. പുള്ളി ആ വില്ലനായിട്ടുള്ള ആ പില്ലറിങ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. നമുക്കൊരു ആ ആൾക്ക് ചുറ്റും കറങ്ങുന്ന മറ്റുള്ള ഉപഗ്രഹങ്ങളായിട്ട് കാണിക്കുന്ന ആൾക്കാരൊക്കെയും വർത്തായിട്ട് തോന്നും. അത് നമുക്ക് ആ ഡയലോഗ് ഡെലിവറി ആയിട്ടും പുള്ളി കൊടുക്കുന്ന മീറ്ററായിട്ടും നല്ല രസമുണ്ട് പുള്ളിയെ കാണാൻ, വില്ലനായിട്ട് കാണാനായിട്ട്. നേർക്ക് നേരെ വേതാളം അങ്ങനത്തെ പടങ്ങളൊക്കെ ഉണ്ടല്ലോ, നേർക്ക് നേരെ വില്ലനും നായകനും വന്ന് നിന്നിട്ട് വെല്ലുവിളിച്ച് ഞാനൊരു കഥ ചൊല്ലട്ടുമാ എന്ന് ചോദിക്കുന്ന സ്റ്റൈലിൽ കയറിപ്പോകുന്ന ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അതിവിടെ നന്നായിട്ട് വർക്കൗട്ട് ആകുന്നുണ്ട്. ഈ പറഞ്ഞ മമ്മൂട്ടിയും ഈ രാജ് ബി ഷെട്ടിയും തമ്മിൽ. അയാൾ അയാളുടെ സ്ഥിരം പരിപാടി കാണിച്ചു. പുള്ളിയുടെ ആ ഗാംഭീര്യവും ആ സൗണ്ട് വെച്ചുള്ള എടുപ്പ് മൊത്തം പുള്ളി ഇത് കൊടുക്കുന്നുണ്ട്. മനോഹരമായിരിക്കും. പിന്നെ പുള്ളി ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും വർത്താണത് കാണാൻ വേണ്ടി. ഡ്രസ്സിങ്ങും അടിപൊളി സെറ്റപ്പായിരിക്കും. ബിൽഡപ്പ് ഒക്കെ കൊടുത്താണെങ്കിലും അടിപൊളി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സുനിൽ, തെലുങ്കിൽ സുനിലിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓട്ടോ ബില്ല എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നതെങ്കിലും ഓ ഓ എന്ന് വെക്കുന്ന ഒരു ചൊറിയൻ ഡോണായിട്ടാണ് പുള്ളി ഇതിനകത്ത് വന്നിരിക്കുന്നത്. രസമാണ് കണ്ടിരിക്കാൻ. അത്രയേ ഉള്ളൂ. അതിന് മുകളിൽ അങ്ങനെ ഓവർ വലിയ പെർഫോമൻസിന് ഇടയൊന്നും പുള്ളിക്കില്ല. പക്ഷേ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ജന ജയപ്രകാശിൻ്റെ ഇന്ദുലേഖ എന്ന് പറഞ്ഞ ഈ നായികയായിട്ട് പുള്ളിക്കാരി വർക്ക് ചെയ്യുന്നു. അവരുടെ ബാങ്കിലുണ്ടാകുന്ന ഒരു തിരിമറിയുടെ ഭാഗമായിട്ട് എടുക്കേണ്ട കഥകൾ മുഴുവൻ മാറി മറിഞ്ഞിങ്ങനെ പോകുന്നത്. ഈ കഥ എവിടെയോ ഒരു നോവലിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇങ്ങനെ ഡോർമെൻ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകൾക്കകത്തുണ്ടാകുന്ന തിരിമറികൾ കണ്ടുപിടിക്കപ്പെടുകയും അതിനകത്തുനിന്ന് അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു നോവലിനകത്ത് അധികം പഴക്കമില്ലാതെ ഇറങ്ങിയ ഒരു നോവലിനകത്ത്, malayalam നോവലിനകത്ത് ഈ കഥയുണ്ട്. എക്സാക്ട്ലി ഇതുപോലെ ആയിരിക്കില്ല, പക്ഷേ ഈ കഥ എവിടെയോ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പല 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 കൈ മറിഞ്ഞു പോകുന്ന പൈസയെ തപ്പിപ്പോകുന്ന ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ്റെ കഥയായിട്ടാണ് ആ നോവലിലുള്ളത്. പക്ഷേ ഇവിടെ കഥ അങ്ങനെയല്ല. ഇവിടെ വേറൊരു മോഡലിൽ വേറൊരു ഓപ്പറാൻഡിൽ നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ആ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ചെയ്തിരിക്കുന്നത്, അല്ല അവരെ ശ്രമിച്ചിരിക്കുന്നത്. എനിവേ, അത് വിട്ടുകളാം. നമ്മൾ കാസ്റ്റിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ കബീർ, സർദാറിനകത്തൊക്കെ ഉണ്ടായിരുന്ന കബീർ എന്ന് പറഞ്ഞൊരു പുള്ളി ഓർക്കുന്നുണ്ടോ? കബീറിൻ്റെ പേര്, സർദാറിനകത്ത് പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. വേതാളത്തിലൊക്കെ ഉണ്ട് പുള്ളി, ഒരു ഹരിയാനക്കാരനാണ്. പക്ഷെ പുള്ളി കിടുവാണ്. പുള്ളിയാണ് ഈ ഇവൻ്റെ ഈ ഷെട്ടിയുടെ വലങ്കൈയായിട്ട്, അതായത് വെങ്കടേഷ് സുബ്രഹ്മണ്യ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വെങ്കടേഷ് എന്ന് പറഞ്ഞ പേര് വെട്രിവേൽ എന്ന് പറയുന്ന മെയിൻ വില്ലൻ്റെ സബായിട്ട് കിടക്കുന്ന ഈ പുള്ളിയാണ്. മനോഹരമായിട്ട് പുള്ളി അപ്പിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ, മനോഹരമായിരിക്കുന്നു. പുതുമ എന്ന് പറയാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല, സത്യം പറയാലോ. കാരണം മമ്മൂട്ടിയുടെ പീക്കേ നിൽക്കുകയാണ്, കത്തിക്കേറി എവിടേക്കോ പോയി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് മമ്മൂട്ടി ഇപ്പോൾ ഈ ചെയ്ത് വെച്ച സാധനം വേറെ പല പടങ്ങൾക്കകത്ത് പുള്ളി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു പീക്കെന്നൊന്നും പറയാനില്ല. പക്ഷെ നമുക്ക് രസിച്ച് കണ്ടിരിക്കാം. നല്ല ഒരു തിയേറ്റർ വൈബുള്ള സ്ഥലത്താണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യത്തിന് പോയി കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
എനിക്ക് അത്ര വലിയ തിയേറ്റർ വൈബൊന്നും ഉണ്ടായിരുന്ന ആൾക്കാരില്ല, എനിക്ക് അത്രയും വലിയ ആൾക്കാരൊന്നും കൂടുതലില്ലായിരുന്നു. ഇവിടെ റിലീസിങ് ഷോ കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ എന്നും അങ്ങനെയാണ്, റിലീസിങ് ഷോയ്ക്ക് എപ്പോഴും ആൾ കുറവായിരിക്കും. വൈകുന്നേരത്തെ ഷോ മുതൽ ആൾ കയറും, അതങ്ങനെയാണ് ഇവിടുത്തെ രീതി. അത് അത്ര ഭയങ്കര വലിയ ഹൈപ്പായിട്ടൊന്നും ആൾക്കാർ കൈയടിച്ച് കൂവുന്നതായിട്ട് കണ്ടില്ല. എന്നാലും നമ്മുടെ കൂട്ടുകാർ സെറ്റ് പിള്ളേരുകളുണ്ടായിരുന്നവരെല്ലാം എൻജോയ് ചെയ്ത് കൈയടിക്കുകയും കൂവുകയും ചിരിക്കുകയും ചെയ്ത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. Hope it will work. OTTക്കകത്ത് ഇത് ഭയങ്കര വലിയ മാരക ചലനം ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ചിലപ്പോൾ ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാം, പെടാതിരുന്നേക്കാം. കാരണം ഇതിൽ ജസ്റ്റ് ഒരു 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 നമ്മൾ പറയും എവിടെ ഒരു മീറ്റർ എവിടെ ഒരു കുറവുണ്ടെന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കുറവേ ഉള്ളൂ. അല്ലാതെ പടം പൊളിയാണെന്നോ മോശമാണെന്നോ അർത്ഥമില്ല. നല്ല മേക്കിംഗ്, സ്റ്റോറി പോയിരിക്കുന്നത് നല്ല രസമായിട്ടാണ്. എവിടെയോ ഒരിടത്തൊരു ഇച്ചിരി ലാഗ് എങ്ങനെയോ കയറിപ്പോയിട്ടുണ്ട്, എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ വയ്യാത്ത ലെവലിലൊരു ലാഗ്, അത്രയും അങ്ങോട്ട് എടുത്തില്ല എന്ന് പറയുന്ന സ്റ്റൈലിലുള്ള എന്തോ ഒരു അനുഭവം. എന്നാലും പടം കണ്ടിരിക്കാം. ഇത്രയാണ് നമുക്ക് ഒറ്റയ്ക്ക് എനിക്ക് പറയാനുള്ളത്. പാട്ടുകളെല്ലാം പഴയ ഈ അജഗജാന്തരം അങ്ങനത്തെ ടൈപ്പിലുള്ള പടങ്ങളുടെ നാടൻ പാട്ടോടു കൂടിയുള്ള തല്ല് എന്നുള്ള സീനില്ലേ, അത്തരം സ്റ്റൈലാണ് പാട്ടുകളെല്ലാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് പാട്ട് കാണാൻ വേണ്ടി അല്ലെങ്കിൽ റൊമാൻസ് കാണാൻ വേണ്ടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണാൻ വേണ്ടി ഒരു 5 മിനിറ്റ് പോയല്ലോ എന്നൊരു ഫീലിംഗ് നമുക്ക് വരത്തില്ല, ഇടയ്ക്കൊരു ഉറക്കവും വരത്തില്ല അങ്ങനെ. എന്നാൽ ഈ അഞ്ജന ജയപ്രകാശിൻ്റെ പല സീനുകൾക്കകത്ത് നമുക്ക് ഉറക്കം വരുന്ന പലയിടമുണ്ട്. ഓ ജോസേട്ടായി അങ്ങനെ ഉണ്ടാക്കുക, ജോസേട്ടായി ഇങ്ങനെ ഉണ്ടാക്കുന്ന പറഞ്ഞ് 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 വലിപ്പിക്കുന്ന കുറേയേറെ സീനുകളുണ്ട്. രണ്ടിടത്ത് ഞാൻ ഉറങ്ങി, സത്യം പറയാനോ, രണ്ടിടത്ത് ഉറങ്ങിപ്പോയി. ഏതൊക്കെയാണ് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. പക്ഷേ അത് ക്ലൈമാക്സിനകത്തും ഈ പറഞ്ഞ ലൂസ് എൻഡിങ് ക്ലൈമാക്സിലും ഉണ്ട്. ക്ലൈമാക്സ് സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഈ ദിലീഷ് പോത്തനെ, അല്ല സോറി അത് പറയുന്നില്ല, പക്ഷേ സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സീനുണ്ട്, ഒരു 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 ടേൺ, ഒരു ട്വിസ്റ്റുണ്ട്. ആ ട്വിസ്റ്റ് തീർച്ചയായിട്ടും വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് പാർട്ടിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് അത്ര തോന്നിയുള്ളൂ, സെക്കൻഡ് പാർട്ടിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ നമ്മളാരും അതിനെ തീരുമാനിക്കുന്നത് ഇത് ബേസിക്കലി ഇതൊരു വ്യവസായമാണ്. ഇത് വർത്തായി വർക്കൗട്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് വർത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് അടുത്ത പാർട്ട് ഇറക്കാം. നമ്മളതിനകത്ത് പറയാൻ ആരുമല്ല.